നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ഐക്യ ജനതാദൾ നടത്തിയിരിക്കുന്ന നേതൃയോഗത്തിൽ പ്രധാനമായി ഉരുത്തിരിഞ്ഞു വന്ന രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സഖ്യകക്ഷിയായി ഇത്രയും നാളും കൂടെ നിന്ന ബി ജെ പി അവരെക്കാളേറെ സീറ്റുകൾ പിടിച്ചെടുക്കുന്നത് തന്ത്രപൂർവമാണ്. അത് ജനാധിപത്യ രീതിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ച് ബി ജെ പി നേടിയെടുക്കുന്നതല്ല, മറിച്ച് ജെ ഡി യുവിനെ തളർത്തിക്കൊണ്ടാണ് ബി ജെ പി മുന്നേറ്റം നടത്തുന്നത്. അതിനായിരുന്നു ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ചിരുന്നതെന്നുള്ളത് ജെ ഡി യു കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ജെ ഡി യുവിനെ പിളക്കാൻ കഴിയാത്ത അവസ്ഥയായതുകൊണ്ടാണ് ബി ജെ പി പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുന്നത്. ഇത് എക്കാലത്തും ഉണ്ടാകുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് കൂടി പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട് ഏകനാഥ് ഷിൻഡേക്ക് മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തില്ല? അദ്ദേഹത്തിൻ്റെ ആ അറ്റകൈ പ്രയോഗത്തിലാണ് മഹായുതി സഖ്യം എന്ന പുതിയ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടായതും ഏക് ഹേ തോ സേഫ് ഹേ എന്നത് വലിയ രീതിയിൽ അടിവരയിട്ട് ബി ജെ പിക്ക് പറയാൻ കഴിഞ്ഞതും. ഈ പ്ലാൻ തന്നെയാണ് ബീഹാറിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ നരേന്ദ്രമോദിയും കൂട്ടരും ഉദ്ദേശിക്കുന്നത്. അതായത് സഖ്യകക്ഷിയായ ജെ ഡി യുവിനെ പരമാവധി തളർത്തി ജെ ഡി യുവിൻ്റെ എല്ലാ ചിറകും അരിഞ്ഞ് അവർക്കുള്ള ആശയെ തകർത്തുകൊണ്ട് ബി ജെ പി പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക. നൂറോ നൂറ്റിപ്പത്തോ സീറ്റിൽ മത്സരിച്ച് പരമാവധി സീറ്റുകൾ ജയിച്ചെടുക്കാൻ വേണ്ടിയുള്ള കുരുട്ട് ബുദ്ധിയാണ് ബി ജെ പി ആലോചിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ജെ ഡി യുവിന് മുഖ്യമന്ത്രി സ്ഥാനം നിഷേധിക്കുക, നിതീഷ് കുമാറിനെ പറഞ്ഞ് മനസ്സിലാക്കി ക്യാബിനറ്റിലേക്ക് കൊണ്ടുപോവുക. ഇത് നിതീഷ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടപ്പുള്ളതല്ല എന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. അപ്പോൾ ബി ജെ പി പ്ലാൻ ബിയിലോട്ട് ചുവട് മാറ്റുകയാണ്. ജെ ഡി യുവിനെ വിരട്ടി അനുസരിപ്പിക്കാനുള്ള തത്വത്തിലുള്ള നയരൂപീകരണമാണിപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചില ദല്ലാളന്മാരെ ഏർപ്പെടുത്തി ജെ ഡി യുവിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള തനതായ നീക്കം. അതായത് പണ്ട് മുതലേ ബി ജെ പി സഖ്യകക്ഷികളെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു ശീലമുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ഫാക്ഷനെ അവിടെ മഹാരാഷ്ട്രയിൽ സൃഷ്ടിച്ചതുപോലെ ഐക്യജനതാദളിലും വിള്ളലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കം നേരത്തെ തന്നെ ബി ജെ പി ആരംഭിച്ചതാണ്. അതിനാലായിരുന്നു ഇടക്കാലത്ത് നിതീഷ് കുമാർ മഹാഗഡ്ബന്ധനുമായി സഖ്യം ചേർന്ന് ബി ജെ പി ബാന്ധവം തന്നെ ഉപേക്ഷിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ പടലപ്പിണക്കമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും ഒന്നിച്ചു നിൽക്കുകയും നിതീഷ് കുമാർ അവിടെ എൻ ഡി എയിലെ നിർണായക പങ്ക് വഹിക്കുന്ന നേതാവായി മാറുന്നു എന്ന് വലിയ വായിൽ കൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്തു.
എന്നാൽ മുഖ്യമന്ത്രി പദവിയിൽ നിതീഷ് കുമാർ ഇരിക്കുന്നതിനോട് ബി ജെ പിക്ക് കടുത്ത അതൃപ്തിയാണ്. ഇതെങ്ങനെയും തിരികെ പിടിക്കാൻ ബി ജെ പി നാളുകളേറെയായി ശ്രമിക്കുന്നു. കുറേ നാളുകളായി ബി ജെ പി അവിടെ പരമാവധി ഉപമുഖ്യമന്ത്രി സ്ഥാനവും കുറേയധികം ക്യാബിനറ്റ് പോർട്ട്ഫോളിയോയും മാത്രമാണ് കയ്യിലൊതുക്കിയിരുന്നത്. സുശീൽ കുമാർ മോദിയും താരാ കിഷോർ സിംഗ് പ്രസാദും രേണു ദേവിയുമൊക്കെ അവിടെ ഉപമുഖ്യമന്ത്രിമാർ വരെ മാത്രമേ ആയിട്ടുള്ളൂ. ബി ജെ പിക്ക് മുഖ്യമന്ത്രി പദവി എന്ന ആഗ്രഹമാണ് അവിടെയുള്ളത്. ഈ ആഗ്രഹം ഒരു ദുരാഗ്രഹമാണെന്നും അതിന് ഞങ്ങൾ ഒരിക്കലും നിന്നു കൊടുക്കില്ല എന്നും ഐക്യ ജനതാദൾ നിർണായക യോഗത്തിൽ പാസാക്കിയിരിക്കുന്നു. വേണ്ടി വന്നാൽ വീണ്ടും ലാലു പ്രസാദുമായി സഖ്യത്തിൻ്റെ ആ ഒരു വഴി തുറന്നു കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് എന്ന് തന്നെയാണ് ഐക്യ ജനതാദൾ വീണ്ടും ഉരുവിടുന്നത്.